അബ്ദുല്ലാഹിബ്നു മുബാറക് എന്ന് പറയുന്ന സ്വാത്വികനായ പണ്ഡിത വരേണ്യനോട് അറിവിന്റെ കേദാരമായ പാവങ്ങളുടെ അശരണരുടെ കണ്ണീരൊപ്പിയിരുന്ന ആ മഹാനായ വ്യക്തിപ്രഭാവത്തിന്റെ ഉടമയായ അബ്ദുല്ലാഹിബ്നു മുബാറക്കിനോട് വന്ന് പറഞ്ഞപ്പോ അവിടുന്ന് പറഞ്ഞത്, നീ പാവങ്ങളായ ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു കിണർ കുഴിച്ചു കൊടുക്കണമെന്നാണ് മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. സാധുക്കളായ മനുഷ്യർ താമസിക്കുന്ന സ്ഥലത്ത് ചെല്ലുക, അവർക്ക് ഏറ്റവും ആവശ്യമുള്ള ഒന്നാണ് വെള്ളമെന്ന് പറയുന്നത്. ആ ആളുകൾക്ക് കുടിക്കാനുള്ള വെള്ളത്തിന് ആവശ്യമായ ഒരു കിണർ അവർക്ക് നീ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നിന്റെ കാലിന്റെ വേദന മാറുമെന്ന് പറയുകയാണ്. നിസ്കരിക്കാനല്ല പറഞ്ഞത്, നോമ്പ് നോക്കാനല്ല പറഞ്ഞത്, ഇന്ന ദിക്ർ ചൊല്ലണമെന്നല്ല പറഞ്ഞത്, പാവങ്ങളുടെ പ്രയാസം അകറ്റാനാണ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആ മനുഷ്യൻ ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ കാലിന്റെ വേദന മാറുകയാണ്. അത്തർഗീബ് വത്തർഹീബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഒരു ഹദീസ് കാണാം. ഒരാൾ ഒരു മനുഷ്യനെ സഹായിച്ചു, എന്ത് സഹായമാകട്ടെ, അയാളുടെ പ്രയാസങ്ങൾക്കൊരു ശമനമുണ്ടാകുന്ന രൂപത്തിൽ ഒരു പ്രവർത്തനം നടത്തിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനയക്കുമെന്നാണ്. എന്നിട്ട് ആ മനുഷ്യനോട് സന്തോഷ വാർത്ത അറിയിക്കും, നീ ഇന്നാലിന്ന മനുഷ്യനെ സഹായിച്ചില്ലേ, അതിന് പകരമായിട്ട് അള്ളാഹു എന്നെ നിയോഗിച്ചിരിക്കുകയാണ്. ഈ മനുഷ്യൻ മരണപ്പെട്ട് ആറുടെ മണ്ണാകുന്ന ഖബറിൽ കൊണ്ടുപോയിട്ട് ഇയാളെ വച്ചു കഴിഞ്ഞാൽ ആ മലക്ക് വന്നിട്ട് പറയും, നീ പേടിക്കണ്ട, അല്ലാ തഖാഫു വലാ തഹ്സനു, നിനക്ക് ഞാനിവിടെ കൂട്ടിനുണ്ട്, ഭയപ്പെടണ്ടാട്ടോ എന്ന് ഈ മലക്ക് ആ മനുഷ്യനോട് അറിയിക്കുമെന്ന് സയ്യിദുൽ കായിനാത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെ, അവിടുത്തെ കാരുണ്യ പ്രവർത്തനങ്ങളെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, അന്നക ലാ യുസീബുക മക്റൂഹുൻ ലിമാ ജഅലല്ലാഹു ഫീക മിൻ മകാരിമുൽ അഖ്ലാഖ്. ഒരു മനുഷ്യന് മറ്റുള്ള ആളുകളോടുള്ള അവന്റെ സമീപനം, അവരോടുള്ള പ്രവർത്തനം അവനെ നന്നാക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല കല്ലാ വല്ലാഹി ലാ യുഖ്സികല്ലാഹു അബദ, അല്ലാഹു ആ മനുഷ്യനെ കൈവിടില്ല എന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതിന്റെ ആശയം ഇതാണെന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുന്ന് വിശദീകരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കുറെ നിസ്കരിക്കുക എന്നുള്ളതല്ല, കുറെ നോമ്പ് നോക്കുക എന്നുള്ളതിൽ മാത്രമല്ല, മറിച്ച് സമൂഹത്തോടുള്ള പ്രതിബദ്ധത, സമൂഹത്തോട് ചെയ്യേണ്ട കടമകളും കടപ്പാടുകളും നമ്മൾ അത് പൂർണ്ണ രൂപത്തിൽ നിർവഹിക്കുമ്പോൾ മാത്രമാണ് സമ്പൂർണനായ ഒരു മനുഷ്യനായിട്ട് മാറുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പറയുന്നുണ്ട്, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ ഈ ആയത്തിനെ പറ്റിയിട്ട് പറയുമ്പോ അതിനെ വിശദീകരിച്ച് അല്ലാമ റാസി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ മഹാനായ ഹാഫിള് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അവരെല്ലാവരും ഈ ആയത്തിനെ വിശദീകരിക്കുന്നുണ്ട്. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും, ഒരു ഖൈറുമില്ലടോ നിന്റെ പ്രവർത്തനം കൊണ്ട്. നിന്റെ പ്രവർത്തനം കൊണ്ട് നീ നിനക്ക് വേണ്ടി ചെയ്യുന്ന നിസ്കാരം, നോമ്പ്, അതുകൊണ്ട് മാത്രം നീ വിജയിക്കുമെന്ന് നീ വിചാരിക്കണ്ടടോ. ഇല്ലാമൻ അമറ ബിസ്വദഖത്തിൻ, പാവങ്ങളായ ആളുകളോട് സ്വദഖ ചെയ്യാനുള്ള കൽപ്പന ചെയ്യാതെ നിന്നെക്കൊണ്ടൊരു പക്ഷേ കഴിയില്ല. പക്ഷേ സമ്പത്തുള്ള ആളുകളുടെ കയ്യിൽ നിന്നുകൊണ്ട് നിനക്ക് വാങ്ങിക്കൊടുത്ത് സഹായിക്കാൻ കഴിയുമെങ്കിൽ ആ രൂപത്തിലുള്ള ഒരു സഹായം ചെയ്യലല്ല കൊണ്ടല്ലാതെ നീ ഒരു നന്മയും എത്തിക്കുന്നില്ല. രണ്ടാമത് പറയുകയാണ് ഔ മഅറൂഫ്, അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ പറഞ്ഞാലല്ലാതെ, നല്ല കാര്യങ്ങൾ നിന്റെ നാവുകൊണ്ട് നീ നല്ല കാര്യങ്ങൾ പറയുക. എല്ലാ വെള്ളിയാഴ്ചയും ഖുതുബയിൽ നമ്മൾ ഓതാറുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ. അല്ലാഹുവിനെ തഖ്വ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അല്ലാഹുവിനോട് നിങ്ങൾ സൂക്ഷ്മത കാണിക്കണം, അവനെ ഭയപ്പെടണമെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് വഖൂലൂ ഖൗലൻ സദീദാ, നല്ല വർത്തമാനങ്ങൾ നിങ്ങൾ പറയണമെന്നാണ്. വീണ്ടും അല്ലാഹു പറയാണ് ഔ ഇസ്ലാഹി ബൈനന്നാസ്, ജനങ്ങളുടെ ഇടയിൽ നീ രഞ്ജിപ്പുണ്ടാക്കുക, ജനങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, ഛിദ്രതയുണ്ടാക്കാൻ, അവരെ തമ്മിൽ തെറ്റിപ്പിക്കാനല്ല ശ്രമിക്കേണ്ടത്. അനൈക്യത്തിന്റെ വിത്തുകളല്ല പാകേണ്ടത്, ഐക്യത്തിന്റെ സുന്ദരമായ ഉദ്യാനങ്ങളാണ് നീ തീർക്കേണ്ടതെന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു പറയുകയാണ്, ഇല്ലാ മൻ അമറ ബിസ്വദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ മനുഷ്യന് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വലിയ പ്രതിഫലമാണ്. വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാ മർളാത്തില്ലാഹി ഫസൗഫ യുതീഹി അജ്റൻ അളീമാ. അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലത്തിന് കണക്കുണ്ടാവുകയില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സഹാബത്തിനോട് പറഞ്ഞു, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാവുന്നതാണ്, അത് രണ്ട് മനുഷ്യന്മാർ തമ്മിൽ പ്രശ്നമുണ്ടാക്കുമ്പോ തഅദിലു ബൈനൽ സ്വദഖ. ആ പ്രശ്നങ്ങൾ തീർക്കാൻ നീ ശ്രമിച്ചു കഴിഞ്ഞാൽ നിനക്ക് സ്വദഖയുടെ പ്രതിഫലമാണ് ലഭിക്കുന്നതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് മനുഷ്യർ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ആ പ്രശ്നങ്ങളെ ഊതി വീർപ്പിക്കാനല്ല ശ്രമിക്കേണ്ടത്, എങ്ങനെയെങ്കിലും അത് അവസാനിപ്പിക്കാൻ കഴിയുമെങ്കിൽ ആ രൂപത്തിൽ പ്രവർത്തിക്കണമെന്ന് അള്ളാഹിന്റെ റസൂൽ പറയുകയാണ്. പിന്നീട് നബി തങ്ങൾ പറഞ്ഞു, തുഈനു റജുല അലാ ദാബത്തിഹി. അതുപോലെ തന്നെ തുഈനു റജുല അലാ ദാബത്തിഹി. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതുപോലെയുള്ള വാഹന സംവിധാനങ്ങളില്ല. അന്ന് സഞ്ചരിക്കുന്നത് കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തും കഴുതപ്പുറത്തും ഒക്കെയാണ്. അപ്പൊ നബി തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യനൊരു മൃഗത്തിന്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി അവൻ ശ്രമിക്കുമ്പോൾ അയാൾക്കതിന് കഴിയുന്നില്ല, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ട്, ഉയരത്തിലേക്ക് കയറാൻ അയാൾക്ക് പ്രയാസമുണ്ടെങ്കിൽ അയാളുടെ കൈ പിടിച്ചുകൊണ്ട് അത് നീ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ സ്വദഖയുടെ പ്രതിഫലം നിനക്ക് ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ എന്തെങ്കിലും ഒരാൾ വിഷമിച്ച് നിൽക്കുമ്പോ അയാളൊരു ഭാരം ചുമക്കാൻ ശ്രമിക്കുന്നു, കഴിയുന്നില്ല, അല്ലെങ്കിൽ പള്ളിയിലേക്ക് ഇങ്ങനെ വരികയാണ്, അയാൾക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ല, പ്രയാസം നടക്കാൻ കഴിയുന്നില്ല, അയാളുടെ കൈ പിടിച്ച് കൊണ്ടുവന്നൊരു കസേരയിൽ കൊണ്ടുവന്നിരുത്തി. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ബസ്സിലൊരു പ്രായമുള്ള മനുഷ്യനുണ്ട്, അയാൾക്ക് നമ്മുടെ സീറ്റൊന്ന് മാറിക്കൊടുത്തു. ബഹുമാനം, ആദരവ്, അതിന് വലിയ ശ്രേഷ്ഠതയാണ് സഹോദരങ്ങളെ. എങ്കിൽ അതിന്റെ പ്രവാചകർ പറയുകയാണ്, സ്വദഖയുടെ പ്രതിഫലമാണ് ആ മനുഷ്യന് ലഭിക്കുന്നത്. ഇനിയോ വീണ്ടും നബിതങ്ങൾ പറഞ്ഞു, വൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖ. നീ ഒരു മനുഷ്യനോട് നല്ല വാക്ക് പറഞ്ഞു, അയാൾക്ക് സന്തോഷം ഉണ്ടാകുന്ന ഒരു വർത്താനം, അയാൾക്ക് സമാധാനം കിട്ടുന്ന ഒരു വാക്ക് നീ പറഞ്ഞു എങ്കിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ വിഷമങ്ങൾ മാറ്റാൻ നമ്മൾ ശ്രമിക്കണം സഹോദരങ്ങളെ. ആത്മഹത്യകൾ പെരുകുന്ന കാലമാണ്. കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുടയിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോ തന്റെ പ്രിയപ്പെട്ട, തന്നെ പ്രസവിച്ച നൊന്ത് പെറ്റ ഉമ്മക്ക് തന്റെ സങ്കടം പറഞ്ഞപ്പോ താനിനി ഈ ലോകത്ത് ജീവിക്കില്ല, ഞാൻ മരിക്കാൻ പോവാണ്, എന്നെ അല്ലെങ്കിൽ ഇവർ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ഉമ്മക്ക് മെസ്സേജ് അയക്കുമ്പോ ഒരു ഫോൺ നമ്പറാണ് മറുപടി. അതല്ല സഹോദരങ്ങളെ ചെയ്യേണ്ടത്. നമ്മുടെ മക്കൾ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോ, നമ്മുടെ സഹോദരങ്ങൾ വിഷമങ്ങൾ അനുഭവിക്കുമ്പോ, നമ്മുടെ കൂട്ടുകാരൻ നമ്മെ വിളിച്ചുകൊണ്ടൊരു വിഷമം പറയുമ്പോ നിനക്ക് പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവൻ അനുഭവിക്കുന്ന ദുരന്തത്തിൽ നിന്നുകൊണ്ട് അവനെ നിനക്ക് എസ്കേപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരോട് നല്ല വാക്ക് പറയടാ, ഞാനുണ്ടടാ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, നീ എന്തിനാ വിഷമിക്കുന്നേ, നിന്നെ സഹായിക്കാൻ ഞങ്ങളുണ്ട്. അല്ലെങ്കിൽ മോനെ, ആത്മഹത്യ കൊണ്ട് നിനക്കൊരു പരിഹാരം കിട്ടില്ല, വല്ലോരുടെ കാര്യത്തിന് വേണ്ടി എന്തിനാ നീ നിന്റെ ജീവിതം തകർക്കുന്നത്, നീ ഇങ്ങോട്ട് പോരെ. ഒരു ഉമ്മ മകൾക്ക് കൊടുക്കുന്ന, അല്ലെങ്കിൽ ഒരു പിതാവ് മകൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഉറപ്പതാ, നീ ഇങ്ങോട്ട് പോരെ, നിന്നെ പൊന്നുപോലെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഇതല്ല പറയുന്നത്. വിഷമം പറയുമ്പോ പറയും, എങ്ങനെങ്കിലൊക്കെ അവിടെ കഴിച്ചുകൂട്ട്, ജീവിതം എങ്ങനെയൊക്കെ ഉണ്ടാകും. അതല്ല മക്കളോട് പറയുന്ന സഹോദരങ്ങളെ, വിഷമിക്കുമ്പോ അവർക്ക് സമാധാനം നൽകിക്കഴിഞ്ഞാൽ നബിതങ്ങൾ പറയാണ്, വൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖ.
ആ വാക്കിന് കിട്ടുന്നത് സ്വദഖയുടെ പ്രതിഫലമാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അതുപോലെ തന്നെ തുഈനു സാനിയൻ ഔ തസ്റഹുൽ അഖ്റഖ്. നബി തങ്ങൾ പറയുകയാണ്, നീ നിന്റെ കയ്യിൽ ഒരു സ്കില്ലുണ്ടെങ്കിൽ, നിനക്കൊരു കഴിവുണ്ടെങ്കിൽ നിന്റെ ആ പ്രൊഫഷൻ അത് നീ മറ്റുള്ള ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഞാനൊരു ഉസ്താദായി, ഞാൻ പള്ളിയിൽ ഇമാമായി, ഞാൻ ചിന്തിക്കുകയാണ്, ഇനി എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരാളും മുസ്ലിയാരാവരുത്, ഒരാളും പള്ളിയിൽ ഇമാമാവരുത്. കാരണം അവൻ പഠിച്ച ഒരു ആലിമായി വന്നാൽ കുടുംബത്തിൽ മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് കിട്ടുന്ന റെസ്പെക്ട് എനിക്ക് കുറഞ്ഞു പോകുമെന്ന് ഞാൻ ചിന്തിച്ചു. എൻ്റെ മാർഗത്തിലേക്ക് ഒരാളെ കൊണ്ടുവന്നില്ല. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നല്ല ഒരു തൊഴിലുണ്ട്, തൊഴിൽ മാർഗമുണ്ട്, എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരാളെ ഞാനത് പഠിപ്പിച്ചു കൊടുത്തു, നാളെ എന്നെക്കാളും വലിയ കച്ചവടക്കാരൻ അവനായിപ്പോകോ, എന്നെക്കാളും വലിയ ബിസിനസ്സുകാരൻ അവനായിപ്പോകോ എന്നല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ കയ്യിലുള്ള സ്കില്ല് അവനെ പഠിപ്പിച്ചു കൊടുക്കുക, ആ പ്രൊഫഷനിലേക്ക് അവനെ കൊണ്ടുവരിക. ഞാൻ പ്രവാസിയാണ്, ഗൾഫിൽ പോയി നല്ല ശമ്പളമുണ്ട് എങ്കിൽ എൻ്റെ കുടുംബക്കാരനായ, എൻ്റെ കൂട്ടുകാരനായ, എൻ്റെ നാട്ടുകാരനായ ഒരാളെങ്കിലും എനിക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ, ഒരു തൊഴിൽ അവനെ സമ്മാനിക്കാൻ കഴിയുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ സമ്മാനിക്കുക. ഇന്ന് നമ്മളെല്ലാവരും സങ്കുചിത മനോഭാവമുള്ളവരാണ്. നമ്മുടെ നാട്ടിലൊക്കെ പഴയ കാലത്തുണ്ടായിരുന്ന ആളുകൾ അങ്ങനെയായിരുന്നില്ല. ഒരാൾ പോകും, പോയിട്ട് കുടുംബത്തിലെ മുഴുവൻ ആളെയും കൊണ്ടുപോകാൻ അയാൾ ശ്രമിക്കും, എല്ലാവരെയും രക്ഷപ്പെടുത്തും. അതായിരുന്നു ഉണ്ടായിരുന്നത്. നബി തങ്ങൾ പറഞ്ഞു, ഇനി അതിനൊന്നും നിനക്ക് കഴിയില്ല, സ്കില്ലില്ലാത്ത ഒരാളാണ് എങ്കിലോ നിന്റെ അടുക്കൽ വരുന്ന ആളുകൾക്ക് നീ എന്തെങ്കിലുമൊക്കെ ഇളവുകൾ ചെയ്തു കൊടുക്കുക. ഞാനൊരു ഡോക്ടറാണ്, എൻ്റെ അടുക്കൽ പല ആളുകൾ വരും, അവരുടെ കയ്യിൽ നിന്ന് ഞാൻ പഠിച്ചതിനനുസൃതമായ കൂലി വാങ്ങുമ്പോൾ അതോടൊപ്പം തന്നെ സൗജന്യ സേവനം ചെയ്യാൻ വേണ്ടി തയ്യാറാവുക. എന്നും എന്നും നമ്മൾ കൂലിക്ക് വേണ്ടി പണിയെടുക്കരുത്. ഇടയ്ക്കൊക്കെ അതൊക്കെ ഒരു സൗജന്യ സേവനം, അർഹതപ്പെട്ട ആളുകൾക്ക് ചെറിയ ഇളവുകളൊക്കെ ചെയ്തു കൊടുക്കുക. അത് നബി തങ്ങൾ പറയുകയാണ്. ഇനി ഇതിനൊന്നും നീ കഴിവില്ലെങ്കിലോ മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യാതിരിക്കുക. ഇന്ന് നമ്മൾക്ക് ഒരു പണി ഒരാൾ നൽകി, ഒരാൾക്കൊരു തൊഴിലൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് തൻ്റെ കൂടെ നിർത്തി അയാളുടെ കടയുടെ തൊട്ടു മുമ്പിൽ തന്നെ അടുത്ത കട കൊണ്ടുവന്നിടും. അതല്ലടോ മര്യാദ. ഉപകാരമൊന്നും ചെയ്തില്ലെങ്കിലും ഉപദ്രവം ചെയ്യാതിരിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, എത്രയോ ഹദീസുകൾ കാണാവുന്നതാണ്. അലാ ഉഖ്ബിറുക്കും ബി അഫ്ളൽ ദറജാത്തി സിയാമി. നബി തങ്ങൾ പറയാണ്, അലാ ഉഖ്ബിറുക്കും ബി അഫ്ളല മിൻ ദറജത്തി സിയാമി വസ്സലാത്തി നിസ്കാരത്തെക്കാളും നോമ്പുകളെക്കാളും മറ്റ് സൽക്കർമ്മങ്ങളെക്കാളും പ്രതിഫലം കിട്ടുന്ന ഒരു അമല് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് ഹബീബായ നബിതങ്ങൾ സഹാബത്തിനോട് ചോദിക്കുകയാണ്. എന്നിട്ട് നബിതങ്ങൾ പറഞ്ഞു, നിസ്കാരം, നോമ്പ്, അതിനേക്കാളൊക്കെ പ്രതിഫലം കിട്ടുന്ന കാര്യം ഇസ്ലാഹു ദാത്തൽ ബൈൻ, രണ്ട് ആളുകള് പ്രയാസം, രണ്ട് ആളുകളുടെ ഇടയിലുള്ള തർക്കം അത് പരിഹരിച്ചു കൊടുക്കലാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടയിലൊക്കെ മിണ്ടാതെ നടക്കുന്ന ആളുകളുണ്ടാകും. അവരെ തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിക്കുക, മിണ്ടുക. കുടുംബ ബന്ധങ്ങളിൽ അകന്നു നിൽക്കുന്നവരെ പോയി ഒന്ന് ഉപേക്ഷിച്ച് മരിച്ചു പോണ്ടടാ, ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയോ? ജ്യേഷ്ഠനനിയന്മാരുടെ പ്രശ്നമുണ്ടെങ്കിൽ അത് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന് കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുന്നത് ചെറിയൊരു പ്രതിഫലമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ നബി തങ്ങൾ പറഞ്ഞു, നിന്നെ കൊണ്ട് സ്വന്തമായിട്ട് സ്വാന്തന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിലോ, നബി തങ്ങൾ പറഞ്ഞു, നബി തങ്ങൾ പ്രത്യേകമായി പറയുകയാണ്, ഫയുഈനുൽ ഹാജത്തി വൽ മഹ്ദൂഫ്, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ സ്വാന്തന പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇനിയോ അതിനും പറ്റിയില്ലെങ്കിലോ ഫൽയഅ്മുറു ബിൽ ഖൈർ, നല്ല വാക്കുകൾ കൊണ്ടെങ്കിലും ഒരാൾക്ക് നിങ്ങൾ സമാധാനം കൊടുക്കുക. എന്നാൽ അതിന് കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ മശാ ഫീ ഹാജതി അഖീഹി കാന ഖൈറൻ ലഹു മിൻ ഇഅ്തികാഫി 10 സനവാത്. 10 കൊല്ലം ഒരു പള്ളിയിൽ അള്ളാഹുവിന്റെ കൂലി ഉദ്ദേശിച്ചുകൊണ്ട് ഇഅ്തികാഫിൽ നിന്ന് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ പ്രതിഫലമാണ് ഒരാളുടെ പ്രയാസം മാറ്റിക്കൊടുത്താൽ. വേറെ ഹദീസുകളിൽ കാണാം, പരിശുദ്ധമായ മസ്ജിദുൻ നബവി മദീനത്തെ പള്ളിയിൽ വന്ന് ഇഅ്തികാഫ് 10 കൊല്ലം ഇരുന്നാൽ കിട്ടുന്ന പ്രതിഫലമാണ് ഒരാളുടെ ഒരു ബുദ്ധിമുട്ട്, അതെന്ത് ബുദ്ധിമുട്ടാവട്ടെ, ആ ബുദ്ധിമുട്ട് പരിഹരിച്ചു കൊടുക്കുന്നതിനെ പറ്റിയല്ല പറയുന്നത്. അതിന് വേണ്ടിയിട്ട് അയാളോടൊപ്പം നടന്നു കഴിഞ്ഞാൽ മമ്മശാഫി ഹാജത്തി അഖീഹി, അയാളുടെ പ്രയാസം മാറ്റാൻ അയാളുടെ ഒപ്പം പോയി, അയാൾക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടണം, അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അയാൾക്ക് നേടിക്കിട്ടണം, അതിന് തിരുവനന്തപുരത്ത് പോകാണ്, അപ്പൊ അതിന് കൂട്ടിന് വേണ്ടി അയാളോടൊപ്പം പോയി എന്തെങ്കിലും റെക്കമെൻഡേഷൻ അയാൾക്ക് വേണ്ടി നടത്തി, അയാളുടെ മക്കൾക്ക് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഒരു ജോലി കിട്ടാൻ വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്തു എന്നാൽ കിട്ടുന്ന പ്രതിഫലം 10 കൊല്ലം പള്ളിയിൽ ഇത്തികാഫ് കിട്ടുന്ന ഇരുന്നാൽ കിട്ടുന്ന പ്രതിഫല സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മൾ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിലൊക്കെ കാര്യമായിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുക. അതുപോലെ പാവപ്പെട്ടവരെ സഹായിക്കും, യതീമക്കളൊക്കെ സഹായിക്കും. പക്ഷേ നമ്മൾ മറന്നു പോകുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആരാണെന്നറിയുമോ അവരെ? വിധവകളായ സ്ത്രീകൾ. ഒരു വർഷം ആവുമ്പോഴേക്കും ഭർത്താവ് മരിച്ചുപോയവർ, മക്കൾ ചെറിയ കുട്ടികളായിരിക്കും, വാപ്പയില്ല, സ്വന്തം ഭർത്താവിന്റെ സ്നേഹം അവർക്ക് കിട്ടില്ല, ചിലപ്പോ കുടുംബങ്ങളിൽ നിന്ന് വേണ്ട പോലെ സഹായങ്ങൾ കിട്ടില്ല. ആരോടും പുറത്തു പറയാതെ കഥനഭാരവുമേറി കഴിയുന്ന എത്രയോ വിധവകളുണ്ട്. ശാരീരികമായ അവരുടെ സന്തോഷങ്ങളില്ല, അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. തങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ പൈസയില്ലാതെ, മക്കളെ സഹായിക്കാൻ കഴിയാതെ, അവരുടെ വിഷമങ്ങൾക്ക് ഒരു സ്വാന്തനം കൊടുക്കാൻ കഴിയാതെ വിഷമിക്കുന്ന എത്രയോ വിധവകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുണ്ടെങ്കിൽ അവരെയൊക്കെ ചേർത്ത് പിടിക്കണം. ഹബീബ് റസൂലുള്ള പറയുകയാണ്, അസാലി അലൽ അർളലതി വൽ മിസ്കീനി കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ എല്ലാം കൊടുത്ത മുജാഹിദായ, എല്ലാം കൊടുത്ത അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായ മനുഷ്യന് കിട്ടുന്നതിനേക്കാളും വലിയ പ്രതിഫലമാണ് അവിൽ ഖായിമിൽ ലൈല, രാത്രി മുഴുവൻ നമസ്കരിക്കുന്നവന് കിട്ടുന്നതിനേക്കാളും പ്രതിഫലമാണ് അസ്വാഇമിൻ നഹാർ, അതുപോലെ പകൽ മുഴുവൻ നോമ്പനുഷ്ഠിക്കുന്നവനേക്കാളും വലിയ പ്രതിഫലമാണ് ആ മനുഷ്യന് കിട്ടുന്നതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ അത്തരം വിഷയങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. സാമൂഹിക സേവന മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുക. നേരത്തെ പറഞ്ഞതുപോലെ കാൽമുട്ട് വേദന വന്നപ്പോ അബ്ദുല്ലാഹിബ്നു മുബാറക്ക് പറഞ്ഞത് കിണർ കുത്തി കൊടുക്കാനാണ്. വൈകി വരുന്നവർ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഒന്നുകൂടി അത് ആവർത്തിച്ചത്. അപ്പോ നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ മാറിക്കിട്ടണമെങ്കിൽ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ നമ്മൾ മാറ്റുക, അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെട്ടില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തിനാ മുസ്ലിം എന്ന് പറഞ്ഞ് ജീവിക്കുന്നത്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസൊക്കെ ഇതിനല്ല, കുറെ നിസ്കരിക്കാൻ നോമ്പൊക്കെ അതൊന്നും അല്ലടോ ഇസ്ലാം. അത് മാത്രമല്ല, സാമൂഹിക പ്രശ്നങ്ങളിൽ ഇറങ്ങി ചെല്ലണം, വിഷമങ്ങൾ അകറ്റാൻ ചെല്ലണം. ഒരാൾ വിഷമം പറയുമ്പോൾ കൂടെ നിൽക്കണം. അപ്പോളെ അള്ളാഹിന്റെ പൊരുത്തണ്ടാവുള്ളൂ. അള്ളാഹു തആല യഥാർത്ഥ മുഅ്മിനീങ്ങളെ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പലസ്തീനിലെ പാവങ്ങളായ സഹോദരങ്ങൾ, ചെറിയ മക്കള് ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്ന് മരിക്കാണ്. ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തൊരവസ്ഥ. സാധുക്കളായ ആളുകൾക്ക് ഇറങ്ങി.